നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ അന്തരീക്ഷത്തിലൂടെ അല്ലെങ്കിൽ വ്യോമ ഉപരിതലത്തിലൂടെ ചീറിപ്പായാൻ തയ്യാറായിരിക്കുകയാണ് ഇന്ത്യയുടെ സ്വന്തം പോരാളി ഗാണ്ഡീവ. എന്താണ് ഗാണ്ഡീവ എന്നല്ലേ പറഞ്ഞു തരാം. ഇന്ത്യയുടെ എയർ ടു എയർ മിസൈൽ സാങ്കേതിക വിദ്യയിൽ Defence Research and Development Organisation D R D O Astra M K three എന്ന മിസൈൽ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത മിസൈലിൻ്റെ പേരാണ് ഗാണ്ഡീവ. ഈ മിസൈൽ ആസ്ട്ര പരമ്പരയുടെ ഒരു പരിസമാപ്തിയാണ്. മുൻഗാമികളായ Astra M K one, M K two എന്നിവയുടെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇവയ്ക്ക് യഥാക്രമം എൺപത് മുതൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററും നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് കിലോമീറ്ററും ദൂരപരിധിയുണ്ട്. ഹിന്ദു ഇതിഹാസമായ മഹാഭാരതത്തിലെ അർജുനന്റെ വില്ലിൻ്റെ പേരാണ് ഗാണ്ഡീവം. ഗാണ്ഡീവത്തിന് സമാനമായ കൃത്യത, ശക്തി, പൊരുത്തപ്പെടൽ എന്നീ ഗുണഗണങ്ങൾ GANDIVA missile ഉൾക്കൊള്ളുന്നു. അതിനാലാണ് ഈ പേര് മിസൈലിന് ലഭിച്ചത്. ഗാണ്ഡീവ അല്ലെങ്കിൽ അസ്ത്ര എം കെ ത്രീയുടെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കാം. പ്രൊപ്പൽഷൻ സിസ്റ്റം അന്തരീക്ഷ ഓക്സിജനെ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന ഒരു അത്യാധുനിക സാങ്കേതിക വിദ്യയായ solid fuel ducted ramjet S F D R propulsion സിസ്റ്റമാണ് ഗാണ്ഡീവ മിസൈലിന് കരുത്തു പകരുന്നത്. ഇത് ഓൺ ബോർഡ് ഓക്സിഡൈസറുകളുടെ ആവശ്യകത ഇല്ലാതാക്കുന്നു. ഇത് ഭാരം കുറഞ്ഞതും കൂടുതൽ കാര്യക്ഷമവുമായ രൂപകൽപ്പനയ്ക്ക് കാരണമാകുന്നു. Throttle able ramjet ഗാണ്ഡീവയുടെ മുഖമുദ്രകളിൽ ഒന്ന് അതിൻ്റെ ത്രോട്ടിൽ ഏബിൾ ഖര ഇന്ധന ഡക്റ്റഡ് റാംജെറ്റ് ആണ്. ഒരു നിശ്ചിത നിരക്കിൽ കത്തുന്ന പരമ്പരാഗത സോളിഡ് റോക്കറ്റ് മോട്ടോറുകളിൽ നിന്ന് വ്യത്യസ്തമായി എസ് എഫ് ഡി ആറിൻ്റെ റാംജെറ്റ് എഞ്ചിന് പറക്കുമ്പോൾ ത്രസ്റ്റ് മോഡുലേറ്റ് ചെയ്യാൻ കഴിയും. GANDIVA missile മിഡ് കോഴ്സ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഒരു ടു വേ ഡാറ്റ ലിങ്ക് ഉപയോഗിക്കുന്നു. ഇത് വിക്ഷേപണ വിമാനത്തിൽ നിന്നോ എ ഡബ്ല്യു എ സി എസിൽ നിന്നോ തത്സമയ ലക്ഷ്യ അപ്ഡേറ്റുകൾ സ്വീകരിക്കാൻ അനുവദിക്കുന്നു. S U M K thirty I, Tejas വകഭേദങ്ങൾ, Rafale, Mirage two thousand, MiG twenty nine എന്നിവയുൾപ്പെടെ വിവിധ യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിക്കുന്നതിനാണ് മിസൈൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. S U thirty M K ഐയിലെ വിമാനത്തിലെ പരീക്ഷണങ്ങളിലേക്കുള്ള മാറ്റം പ്രവർത്തന വിന്യാസത്തിലേക്കുള്ള ഒരു നിർണായക ചുവടുവയ്പ് കൂടിയാണ്. GANDIVA missile ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേകിച്ച് എതിരാളികളെ നേരിടുന്നതിൽ നൂതന മിസൈൽ സംവിധാനങ്ങളുള്ള ഇന്ത്യയുടെ സജ്ജീകരണങ്ങൾ. ഇതിൻ്റെ ദീർഘദൂര പരിധിയും മികച്ച ചടുലതയും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ദൃശ്യപരിധിക്കപ്പുറം ബിയോണ്ട് വിഷ്വൽ റേഞ്ചിൽ പോരാട്ടത്തിൽ നിർണായകമായ ഒരു മുൻതൂക്കം നൽകുന്നു. ഇത് ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾക്ക് ശത്രുവിമാനങ്ങൾ ആക്രമണ ദൂരത്തിലെത്തുന്നതിന് വളരെ മുമ്പ് തന്നെ അവയെ നേരിടാൻ സാധിക്കും എന്നുള്ളത് എടുത്തു തന്നെ പറയണം. ഗാണ്ഡീവയുടെ തദ്ദേശീയ വികസനം പ്രതിരോധ സാങ്കേതികവിദ്യയിൽ സ്വയം പര്യാപ്തതയ്ക്കുള്ള ഇന്ത്യയുടെ ശ്രമവുമായി യോജിക്കുന്നു. ഇറക്കുമതി ചെയ്ത സംവിധാനങ്ങളെ ആശ്രയിക്കാതെ I A F എതിരാളികളെക്കാൾ മുന്നിലാണെന്ന് ഇതുവഴി ഉറപ്പാക്കുന്നു. പൂർണ്ണമായി വികസിപ്പിച്ച് വിന്യസിച്ചു കഴിഞ്ഞാൽ Gandiva Astra M K three ഇന്ത്യയുടെ വ്യോമ പോരാട്ട സിദ്ധാന്തത്തിൽ ഒരു നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആത്മനിർഭർ ഭാരത് സംരംഭത്തിൻ്റെ ഭാഗമായി ഇത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, പ്രതിരോധ സ്വയം പര്യാപ്തതയ്ക്കുള്ള ഇന്ത്യയുടെ ദീർഘകാല കാഴ്ചപ്പാടിന് സംഭാവന നൽകുകയും ചെയ്യുമെന്നതിൽ സംശയമില്ല. മിസൈലിൻ്റെ വികസനവും വിന്യാസവും അടുത്ത തലമുറ പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളിലെ ഗവേഷണവും വികസനവും വർദ്ധിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എയർ ടു എയർ പോരാട്ടത്തിനപ്പുറം ആപ്ലിക്കേഷനുകൾക്കുമൊപ്പം വിജയകരമായ എയർ ടു എയർ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ പൂർണ്ണ തോതിലുള്ള ഉൽപ്പാദനം പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.